Dharavi is one of the world's most heavily populated communities that plunges into utter darkness every day. But One Win is here to change that. We brought solar lamps to over one thousand people across Dharavi, making a promise of a better life and better tomorrow for these people.
Guys, അപ്പൊ നമ്മളൊരു അഞ്ച് കിലോ അയില എടുത്തോണ്ട് നല്ല അടിപൊളി മുളകിട്ട് കറി വെക്കാൻ പോവാ.
അയില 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 അയില.
ആണല്ലേ? ഇവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അല്ലിപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ അയില മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ഇന്ന് മുളകിട്ട് കറി വെക്കാനായിട്ട് പോകണല്ലേ?
ഗൈസ്, അപ്പൊ നമ്മളൊരു അഞ്ച് കിലോ അയില എടുത്തോണ്ട് നല്ല അടിപൊളി മുളകിട്ട് കറി വെക്കാൻ പോവാ.
അയില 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 അയില.
അപ്പൊ ഗൈസ്, നമ്മൾ മേടിച്ചേക്കുന്ന അഞ്ച് കിലോ അയില. അപ്പൊ ഇതാണ് നമ്മളിന്ന് ഫുള്ളായിട്ടിട്ട്, അതായത് ഇത് ഫുള്ളായിട്ടിട്ടാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വെട്ടി വൃത്തിയാക്കുന്ന വലിയൊരു പണിയാണ്. അപ്പൊ അപ്പൊ നമുക്ക് ഈ അയില കൊണ്ടുപോയി വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം. ഗൈസ്, അപ്പൊ നമ്മുടെ വേണ്ട അയിലെല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കുമ്പോഴത്തേനും ആ മീൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് സംശയം കാണും ഇതിന്റെ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞോ. അപ്പൊ ഇതിന്റെ വേസ്റ്റ് എല്ലാം നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മൊത്തമായിട്ട് കറി വെക്കുന്നത് അല്ലേ അച്ഛാ?
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അതെ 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 തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ ബാബാ.
ഓക്കെ,
ഓക്കെ, അപ്പൊ സ്റ്റൗ എല്ലാം കത്തിച്ചെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ചട്ടി വെച്ച് കൊടുക്കാം.
ഓക്കെ,
അപ്പൊ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. Guys, അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുമയോ?
ഉലുവ ഉലുവ
ഉലുവ ഉലുവ.
ആ, ഉലുവ ഇട്ട് കൊടുക്കാം.
ആയിട്ടോട്
ആ എടാ, ആഹാ പറ.
അപ്പൊ ഗൈസ്, നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അയ്യോ.
ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഓക്കെ
അടുത്ത നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കാം.
ഓക്കെ. ആഹാ,
നന്നായിട്ട് ഇളക്കുക.
ഇതാ നല്ല മണം വരുന്നുണ്ടോ?
നല്ല മണം. അതെ.
അടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ആ അടിപൊളി മണം വരുന്നുണ്ട്.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം,
ഓക്കെ
മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ അടിപൊളി മണം വരുന്നുണ്ടോ മോനെ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താ മണോ?
മുളകിന്റെ.
മുളകിന്റെ മണം.
ഗൈസ്, അപ്പൊ നമ്മുടെ മുളകും എല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതേണ്ട പുളിവെള്ളം ഒഴിക്കാം കേട്ടോ. പുളിയും പുളിവെള്ളവും കൂടെ ഒഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഇതൊന്ന് ഗ്രേവി ആയിട്ട് വരണം കേട്ടോ, അല്ലേ അമ്മേ?
അമ്മേ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രേവി ഒന്ന് സെറ്റായി വരട്ടെ അല്ലേ?
ആ
ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആവട്ടെ,
ഓക്കെ,
തിളച്ച് വരട്ടെ കേട്ടോ. ഗ്രേവി ഒന്ന് തിളച്ച് സെറ്റ് ആവട്ടെ.
നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എടുക്കുമല്ലോ ചാ.
ഒരല്പനേരം എടുക്കും.
എന്നിട്ട് വേണമെങ്കിൽ നമ്മുടെ അയിലക്കുട്ടന്മാർ നമുക്ക് ഇറക്കി കൊടുക്കാനായിട്ട് കേട്ടോ.
എല്ലാം ഇറക്കി കൊടുക്കാം.
അപ്പൊ നല്ല അടിപൊളി വലിയ അയിലകളാണല്ലേ?
അതെ
അതെ അതെ,
ഏ എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഏ കൊതി വരുന്നുണ്ടോ?
തീ പക്ഷെ കഴിച്ചിട്ടില്ല.
അയില കഴിച്ചിട്ടില്ലേ നീ?
അയില കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്.
ആ എങ്ങനെ?
മുളക് മുളക്.
ഏ മുളകോ?
ചേട്ടാ, നമ്മളന്ന് തത്ത മീൻ കറി വെച്ചില്ലേ?
ഏ തത്താ തത്തമ്മ തത്തമ്മ.
തത്ത മറ്റേ ഇങ്ങനെ ചുണ്ടുള്ളൂ, അത് സൂപ്പർ ആയിരുന്നേ.
ആ
അത് സൂപ്പർ കൊള്ളാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ചു വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് മീൻ ഇറക്കി കൊടുക്കാം കൊടുക്കാം
കൊടുക്കാം. ഓക്കെ,
കേട്ടെ.
ആ ഇട്ടിട്ട്. ആഹാ സെറ്റ്. അങ്ങനെ കറക്കി അങ്ങോട്ട് ഇടുക, കറക്കി ഇടുക, കറക്കി ഇടുക. ഗൈസ് ഇത്രയുള്ള നല്ല വലിയ അയിലയാണ് കേട്ടോ. എന്താ ഒരു
പൊളി മണം.
മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഗ്രേവി ഉണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ അയിലക്കുട്ടന്മാരെല്ലാം നമ്മളിത് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്കൊരു പിടി അങ്ങോട്ട് പിടിക്കണം. നല്ല വിശപ്പുണ്ട് കേട്ടോ, എനിക്ക് നല്ല വിശപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അവിടെ നിനക്ക് വിശക്കുന്നുണ്ടോടാ? ഏ നിനക്കോ വിശക്കുന്നുണ്ടോ?
ഉണ്ട്.
നിനക്കോ?
ഇല്ല, ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ.
നീ കഴിച്ചിപ്പോൾ പൊറോട്ട എന്ന് കഴിക്കുന്ന കണ്ടായിരുന്നു. എടാ വിശപ്പുള്ളവർ നിനക്കുണ്ടോ?
എനിക്ക് വിശക്കുന്ന
വയറുണ്ടോ?
ഞാൻ കണ്ടല്ലേ, ഞാൻ വീട്ടിൽ വിളിക്കാൻ ഒരു പ്ലേറ്റ് ചോറിരുന്ന് താങ്ങുന്നിട്ട് വിശക്കുന്നെന്നു.
എനിക്ക് വിശ എനിക്ക് വിശക്കുന്നുണ്ട്.
നിനക്കോ? ഏ
എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക്
വിശക്കുന്നില്ലല്ലോ. അമ്മ വിശക്കുന്നുണ്ടോ? അമ്മേ
എനിക്കും വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടല്ലേ? നമ്മുടെ ഈ അയില ഒന്ന് സെറ്റായി വന്നിട്ട് വേണം കേട്ടോ ഒരു പിടി പിടിക്കാനായിട്ട്. അതായത് വീട്ടിലാണെങ്കിൽ കപ്പ ഒന്നാമതൊരു അടിപൊളി കപ്പ വേവിക്കാനായിട്ട് അടുക്കള വെച്ചിട്ടുണ്ട്. കപ്പയും ചോറും എല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ഇന്ന് ഇവനെ ഇന്ന് പിടിക്കാനായിട്ട് പോകുന്നത് അല്ലേ?
അത്
ഗൈസ്, അപ്പം നമുക്ക് ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ അയിലക്കറി അല്ലേ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം കേട്ടോ.
ഓക്കെ തുറക്കൂ.
ഓക്കെ,
നല്ല മണമുണ്ട്,
ഏ
നല്ല മണം,
നല്ല മണം.
ആഹാ ഗൈസ്, അപ്പൊ നമ്മുടെ അയിലക്കുട്ടന്മാരെല്ലാം കിടന്ന് ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ എങ്ങോട്ടാ നല്ലോണോ സീനല്ലേ?
സീൻ
ഏ
സീൻ സീൻ കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ?
കണ്ട അതിന്റെ എണ്ണയെല്ലാം മണ്ടയ്ക്ക് കളിക്കുന്നുണ്ടോ?
കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടാം.
ഓക്കെ.
ഉലുവ ഇട്ടായിരുന്നു, എന്നാലും ഉലുവാപ്പൊടി ആ
ആ കുറച്ച് സമാധാനത്തിന് വേണ്ടിയോ? ഏ
ഉം.
ഉലവ ഇടുമ്പോ എങ്ങനത്തെ ടേസ്റ്റ് അമ്മേ?
എന്നാലേ മീനിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ.
ആണല്ലേ?
പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്, പ്രത്യേക ടേസ്റ്റ്.
പ്രത്യേക ടേസ്റ്റ് ആണല്ലേ? പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അയില ഇങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി അമ്മ ഇച്ചിരി ഉപ്പ് നോക്കട്ടെ, ഇച്ചിരി ഇങ്ങനെ ഐശ്വര്യമായിട്ട്. ഗൈസ്, അപ്പോൾ ഞാൻ ഉപ്പ് നോക്കാനായിട്ട് പോകണം കേട്ടോ. ഐശ്വര്യമായിട്ട് ഇച്ചിരി തിളച്ച ചാറും കൊണ്ട് ഒഴിച്ചേ. അയ്യോ അയ്യോ അയ്യോ, ആഹാ പൊളി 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 പൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ കേട്ടോ, അടിപൊളി ചാറ്. ഗൈസ്, അപ്പോൾ നമ്മുടെ അയിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പകുതിയോളം വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്താ അടുത്ത അമ്മേ? എനിക്ക് പറയാം പറയാം പറയാം.
ആ കറിവേപ്പിലയും കൂടെ,
അയ്യോ അയ്യോ ആ പറയട്ടോ കേട്ടോ.
ഇടല്, ഇടല്, ഇടല്.
കുറച്ച് കറിവേപ്പിലയും കൂടെ എന്നെങ്കിലേ ഇച്ചിരി കൂടെ ടേസ്റ്റ് വരത്തുള്ളൂ.
ഞങ്ങള് വേടന്റെ പാട്ട് പാടാൻ പോവാണ്.
ലാ
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മമ്മുമില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ രാജാവ്. ചെറുഭൂമിയെല്ലാം വീതിച്ചത് നമുക്ക്, കുറ്റിക്കിറക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറുപ്പൂത്താലും താമര കണ്ണക്ക്, ചെറുമണ്ണിൽ തന്നെ ജീവിക്കാൻ നമുക്ക്. കഥയിലെ കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങുകളെന്ന് പൂന്തോട്ടം,
വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം.
ആ
തോട്ടം.
അതെ അതെ, ഇവന്മാർ എന്തൊക്കെയാ പറയുന്നതല്ല നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ അയിലൊക്കെ എനിക്ക് ഒന്ന് റെഡി ആയെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പോലെ ഇത് തിളയ്ക്കുന്നുണ്ട് അല്ലേ അമ്മേ?
ആ റെഡിയായി റെഡിയായി.
റെഡിയാണല്ലേ?
ഇനി താത്ത് വെക്കാം.
ഇനി താത്ത് വെക്കേണ്ട സമയമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോൾ തന്നെ നമ്മുടെ അയിലൊക്കെ ഇവിടെ റെഡിയാവും ഗൈസ്. അപ്പം ഒരു രക്ഷയില്ലാത്ത മണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കപ്പയുടെയും ചോറിനോടും എന്നൊരു നല്ലൊരു പിടി പിടിച്ചിട്ട് തന്നെ കാര്യം അല്ലേ?
അതെ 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 അതെ
അല്ലേ അല്ലേ? ഗൈസ്, അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അയിലക്കുട്ടന്മാരൊക്കെ ഇവിടെ തിളച്ച് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സെറ്റ് ആയിട്ടിരിപ്പുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇനി കഴിച്ചാൽ മാത്രം മതി അല്ലേ? ഗൈസ്, നമ്മൾ നല്ല അടിപൊളി കപ്പയും ചോറിൻ്റെ കൂടെയാണ് നമ്മൾ ഇന്ന് പിടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇറക്കി വെക്കാച്ചാ.
ഇറക്കി വെക്കാം.
അമ്മ കപ്പയൊക്കെ റെഡി ആയിട്ടിരിക്കുമല്ലേ?
ആണ്.
ആണോ?
ആണല്ലേ?
അതെ.
അല്ലേ?
അതെ,
അല്ലേ പോ.
അതെ.
ആ അപ്പം നമുക്ക് ഇറക്കാം.
ഇറക്കാം.
ഓക്കെ.
ആഹാ, പോളി സാധനം അല്ലേ ചാ?
അതെ അതെ അതെ, കഴിക്കാം.
കഴിക്കണ്ടേ? ഓക്കെ
ഗൈസ്, അപ്പൊ നമുക്ക് നല്ല ചൂട് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ. ആഹാ, പൊളി പൊളി.
ഗൈസ്, അപ്പൊ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം വെന്ത നല്ല കിഡിയിലെ കപ്പയാണ് കേട്ടോ.
ആഹാ, നമ്മൾ അയൽ നല്ല അടിപൊളി അയില നോക്കിക്കൊണ്ട് എടുക്കുവാണ് കേട്ടോ. നിരത്തങ്ങോട്ട് നിരത്ത്. ആ കൊടുക്ക്, വെക്കവിടെ വെക്ക്.
ഏ
നമ്മുടെ നമ്മൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതെ
ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അടിപൊളി കപ്പയുടെ കൂടാണ് നമ്മൾ ഈ അയിലക്കുട്ടന്മാരെ പിടിക്കാനായിട്ട് പോകുന്നല്ലേ?
അതെ.
എടാ നീ വന്നിട്ട് ഇതിനായിട്ട് അയില കഴിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല.
ഏ അപ്പം തുടങ്ങാം ഏച്ചാ.
തുടങ്ങാം. അതെ.
തുടങ്ങാം തുടങ്ങാം.
അപ്പൊ ടേസ്റ്റ് ചെയ്തോ? ആഹാ, ആ എടുത്തോ.
അപ്പോൾ ശകലം കപ്പ ഇങ്ങനെ എടുക്കുകയാണ്. എടുത്തപ്പോൾ അതിൻ്റെ കൂടെ ശകലം ചോറും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഈ അയിലയുടെ നടുക്കഷ്ണം
ആ നടുക്കഷ്ണം. ആ ആ ഉം കൊതിപ്പിക്കല്ലേ?
നടുക്കഷ്ണം ഇങ്ങനെ എടുത്ത് ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനൊരു പിടി.
ആ പിടി. ഓ ടേസ്റ്റിന്റെ വായി വന്നു. ഏ കൊള്ളാ,
ഭയങ്കരം ഭയങ്കരം.
ഭയങ്കരാണോ? സീനാണോ? എങ്ങോട്ടാ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ? എങ്ങോണ്ട്?
ഉം.
ഓ മായിച്ചൻ നേട്ടെ നേട്ടെ നേട്ടെ. എങ്ങോട്ടമ്മേ? കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ?
ആ
കഴിയടാ. ആ
ഉം, കൊള്ളാം കൊള്ളാം.
ഏ സൂപ്പറാണല്ലേ?
സൂപ്പർ.
അല്ല എങ്ങോട്ടാ?
കൊള്ളാം.
ആ ചമ്മുള്ള അങ്ങനെ. ഓ ഗൈസ്, അപ്പോൾ രേഷു ആണെങ്കിൽ മീൻകറി കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ട് മാറിയിരിക്കുവാണ്. രേഷുവിന് കഴിക്കാനുള്ള മീൻ അവിടെ വറക്കാൻ പറ്റിട്ടുണ്ടല്ലേ? അപ്പം അതിൽ നിന്ന് കുറച്ച് എനിക്ക് തരത്തില്ലേ?
ആ ചോറും ആ മീനൂടെ കഴിക്കണം.
എങ്ങോട്ടാ?
ഇടില്ലേ,
കിട്ടുന്ന സാധനമല്ലേ?
നല്ല നെയ്യുള്ള അയല കേട്ടോ. ഇവിടെ ടേസ്റ്റ് നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ട്.
കൂടുതൽ ടേസ്റ്റ് ആണല്ലേ ഗൈസ്?
ഉണ്ട്. ഈ നടുക്കത്തെ ഈ നടുക്കത്തെ പീസൊക്കെ ഭയങ്കര ടേസ്റ്റാ.
അപ്പോൾ ആണല്ലേ? മയിച്ചെങ്ങണ്ടാ?
ഉം.
സീൻ സാധനമോ? ഏ ഗൈസ്, അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് ഇരിക്കാൻ വയ്യ, എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് ഇരിക്കാൻ വയ്യ സത്യം പറഞ്ഞ കേട്ടോ. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതെ ഞാൻ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതെ ചേട്ടാ, ആദ്യം തന്നെ നമുക്ക് ഈ ചാറ്, ഈ ചാറും കപ്പയാണ് കേട്ടോ മൊത്തം. എനിക്ക് ചോറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഈ ചാറും ചാറെല്ലാം കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് കുഴക്കുക. ചാറും കപ്പയും എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ. വേണ്ടേ കണ്ടല്ലോ. ഉം. ഒരു രക്ഷയില്ല കേട്ടോ, ചാറൊരു രക്ഷയില്ല. അതേണ്ടത് നോക്കണം. ഉം.
കിടിലം കിടിലം കിടിലം, ഒരു രക്ഷയില്ല. ചോറും കപ്പയും അയിലക്കറി.
ഉം. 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 എങ്ങോട്ടാ അല്ലോ അല്ലോ എങ്ങോട്ടാ?
കൊള്ളാം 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 കൊള്ളാം,
ഏ എങ്ങോട്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? എങ്ങോട്ടമ്മേ? കൊള്ളാമോ? എന്നാ കിട്ടുന്ന സാധനല്ലേ?
കിടിലം കിടിലം കിടിലം.
അയിലയും കപ്പയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ. ഇതാ ശിവ എങ്ങോട്ടാ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ സാധനം.
സൂപ്പറല്ലേ? സൂപ്പർ സാധനം
മീന് ഗ്രേവി സീന്.
ആണല്ലേ? ഉം. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ കാലത്തിന് ശേഷമാണ് വന്നല്ലേ? അല്ലേ? കഴി കഴി. ഉം എങ്ങോട്ടാ? ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി ഐറ്റം ആയിരുന്നു അല്ലേ?
അതെ,
എങ്ങനെയാടാ?
കൊള്ളായിരുന്നു, സൂപ്പർ സൂപ്പർ സാധനമായിരുന്നു.
ഏ
സൂപ്പർ പൊളിമാപ്പിട്ട സാധനം. സൂപ്പർ
സൂപ്പർ അല്ലേ?
സൂപ്പർ ആയിരുന്നു ഗൈസ്.
സൂപ്പർ സാധനം സാധനം സാധനം.
അതെ അതെ. എടാ അവിടെ മറ്റേ പാടുന്ന പാടിക്കേ.
തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാന്റെ പായണ്ടി വായോ വായോ.
ബീപ് സൗണ്ട് കൊടുക്കേണ്ടി വരും മിക്കവാറും.
തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാന്റെ പാടിരടി
ആ ഇപ്പൊ കറക്റ്റാക്കി.
ഇപ്പൊ കറക്റ്റായി.
വായോ.
അച്ഛൻ കണ്ടായിരുന്നു.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ?
ആ, സൂപ്പർ.
സൂപ്പറായിരുന്നല്ലേ?
ആ.
ഞാൻ കഴിച്ചില്ല.
കഴിച്ചല്ലേ?
ഇല്ല.
പൈസ പരേഷ് മീൻകറി കഴിക്കത്തില്ല, മീനെ കഴിക്കത്തില്ല, ചില വറുത്ത മീനുകൾ മാത്രം കഴിക്കല്ലേ, അതുകൊണ്ടാണ് കഴിക്കാൻ അല്ലേ മോനെ? പിന്നെ എന്തെങ്കിലും പറഞ്ഞുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ആ.
പറയുന്നോ
കാണണം.
സൂപ്പർ.
ആണല്ലേ? അപ്പോൾ ഗൈസ്, അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം. അപ്പം അടുപ്പിച്ചടുപ്പിച്ച് ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്ത കറിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കറി കണ്ടിട്ട് കൊതി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്
ഇത് ഇത്.